സർക്കാരിന്റെ ക്രിസ്മസ് പുതുവത്സര സമ്മാനം വർദ്ധിപ്പിച്ച പെൻഷൻ 2000 ഈ മാസം 15 മുതൽ. നമസ്കാരം. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ വിശേഷങ്ങളുമായി Janayugom ടോപ് 10 ന്യൂസിലേക്ക് സ്വാഗതം. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് ഡിസംബറിലെ ക്ഷേമ പെൻഷൻ ഈ മാസം 15 മുതൽ വിതരണം ആരംഭിക്കും. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച തുകയായ 2000 രൂപ വീതമാണ് ലഭിക്കുക. ഇതിനായി 1045 കോടി രൂപ ധനകാര്യമന്ത്രി KN Balagopal അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. പുതുതായി പുറത്തിറങ്ങുന്ന സ്മാർട്ട് ഫോണുകളിൽ സഞ്ചാർ സാത്തി ആപ്പ് ഇൻബിൽറ്റായി ഉപയോഗപ്പെടുത്താനുള്ള ഉത്തരവ് പിൻവലിച്ച് കേന്ദ്രം. നിർദ്ദേശം നടപ്പിലാക്കില്ലെന്ന് ആപ്പിൾ കമ്പനിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജനങ്ങൾക്കിടയിലുള്ള എതിർപ്പിന് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ നീക്കം. ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ സ്മാർട്ട് ഫോണുകളിലും സർക്കാർ ആപ്പ് നിർബന്ധമാക്കിയ കേന്ദ്ര സർക്കാർ നീക്കം പൗരന്മാരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന വിമർശനം ശക്തമായിരുന്നു. ലൈംഗിക പീഡന പരാതിയിൽ ഒളിവിൽ കഴിയുന്ന പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി മാറ്റിവെച്ചു. 1.5 മണിക്കൂർ നീണ്ടുനിന്ന വാദമാണ് കോടതിയിൽ പൂർത്തിയായത്. സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെട്ടതിനാൽ MLAയുടെ അപേക്ഷയെ തുടർന്ന് അടച്ചിട്ട മുറിയിലാണ് കോടതി വാദം കേട്ടത്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ കരുത്താർജിക്കുന്ന മാഫിയ സംഘത്തിന്റെയും മാഫിയ സംസ്കാരത്തിന്റെയും തുടർച്ചയാണ് പാലക്കാട് മുൻ KPCC president Ramesh ചെന്നിത്തലയ്ക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ അതിക്രമമെന്ന് CPI സംസ്ഥാന secretary Binoy Viswam. AICC working committee അംഗമാണെങ്കിലും തങ്ങൾക്കിഷ്ടമില്ലാത്തിടത്ത് പറയാൻ അനുവദിക്കില്ല എന്നതാണ് സമീപനം. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട FIR അടക്കമുള്ള രേഖകൾക്കായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി. സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നടത്തുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കാലാവധി ഒരു മാസം കൂടി നീട്ടി നൽകാനും ദേവസ്വം ബെഞ്ച് തീരുമാനിച്ചു. ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ രംഗത്ത്. രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് VM Sudheeran ആവശ്യപ്പെട്ടു. ഇപ്പോൾ സ്ഥിതി മോശമായി. പാർട്ടിയിൽ രാഹുലിന് തുടരാൻ കഴിയാത്ത അവസ്ഥയായി. ഇനിയും സാങ്കേതികത്വം നോക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ തമിഴ്നാടിന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഇന്നു മുതൽ 5 ദിവസം തുടർച്ചയായ മഴയുണ്ടാകുമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. 9 ജില്ലകളിൽ അതിശക്തമായതോ ശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയ യുവതി KPCC president Sunny ജോസഫിനും പരാതി നൽകിയതിന്റെ തെളിവുകൾ പുറത്ത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായാണ് പരാതി ലഭിക്കുന്നതെന്നായിരുന്നു സണ്ണി ജോസഫിന്റെ വാദം. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ യുവതിയാണ് കോൺഗ്രസിനും പരാതി നൽകിയിരിക്കുന്നത്. കടൽ കരുത്തുകാട്ടി നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള അഭ്യാസ പ്രകടനങ്ങൾ. ശംഖുമുഖത്ത് നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യ അതിഥിയായിരുന്നു. 19 പ്രധാന യുദ്ധക്കപ്പലുകളടക്കം 40-ലേറെ പടക്കപ്പലുകളും അന്തർവാഹിനിയും 32 പോർ വിമാനങ്ങളും സേനയുടെ കരുത്തറിയിക്കുന്ന അഭ്യാസ പ്രകടനം നടത്തി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ 2 വെടിവെപ്പുകളിൽ 17-കാരനടക്കം 2 പലസ്തീൻ യുവാക്കൾ കൊല്ലപ്പെട്ടു. 3 പേർക്ക് പരിക്കേറ്റു. സൈനികരെ ആക്രമിച്ച സാഹചര്യത്തിലാണ് വെടിയുതിർത്തതെന്നാണ് ഇസ്രയേൽ ഭാഷ്യം. Janayugom ടോപ് 10 ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ജനയുഗത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.